ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി S S L C, plus two എന്നിവ പൂർത്തിയാക്കാം. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാല് new syllabus, new exam pattern, എല്ലാം ന്യൂ, എല്ലാം പുതിയതാണ്. സോ പുതിയത് എന്ന് പറയുമ്പോൾ ഇനി പഴയതിനെ കുറിച്ച് ചിന്തിക്കാനേ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ വളരെ ക്യൂരിയസ് ആയിട്ട് ആകാംക്ഷയോടെ തന്നെ എങ്ങനെ ഇത് പഠിക്കണം ഇപ്പോഴും അറിയില്ല. How to start learning for this upcoming examination April twenty twenty four അല്ലെ? ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് എല്ലാം മാറിയെന്ന് സാറ് പറഞ്ഞു. പക്ഷെ ഇത് എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് മാറിയത്, ഇത് എങ്ങനെ മാറിയാലും ഏറ്റവും എളുപ്പത്തിൽ സിമ്പിൾ ആയിട്ട് എങ്ങനെ പഠിക്കണം എന്നുള്ള ആ ഒരു പാത്വേ ഗൈഡ് ലൈൻസ് ആണ് എൻ്റെ കുട്ടികൾക്ക് വേണ്ടത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ക്ലാസ്സുമായിട്ടാണ്. സോ എല്ലാ കുട്ടികളും എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, സാറേ ക്ലാസ് ഉണ്ടാവില്ല ഉണ്ടാവില്ലേ. സോ അവർക്ക് വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളിതാ ഒഫീഷ്യലി നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ നമ്മുടെ ന്യൂ സിലബസ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള very short, brief and catchy explanation, അതിലൂടെ തന്നെ ഈ ഒരു ഇൻട്രൊഡക്ഷൻ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഏകദേശം ഒരു ധാരണ വേണം എങ്ങനെ പഠിക്കണം എന്നുള്ളത്. സോ ഈ ഒരു പാത്വേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരികയാണ്. ഈ പാത്വേയിൽ വേണം എൻ്റെ കുട്ടികളെല്ലാം നമ്മുടെ കപ്പലിതാ ഇറങ്ങി, നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഈ കപ്പലിതാ കടലിലോട്ട് ഇറങ്ങി. അപ്പൊ ആ കപ്പലിലോട്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികളും കയറി ഇങ്ങോട്ട് പോരുക. ഓക്കെ, സോ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പുതിയ ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞപ്പോ കുട്ടികൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ. നമ്മൾ പഴയ സിലബസ് പഠിച്ചാൽ മതിയോ? അതിനിപ്പോ സാറ് പറഞ്ഞു കുറെ മാറ്റങ്ങളൊക്കെ വന്നു, അപ്പൊ മാറ്റങ്ങൾക്ക് അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ മാറണം, അപ്പൊ നമ്മൾ റെഡിയാണ്. പക്ഷെ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എങ്ങനെയൊക്കെയാണ് മാറുന്നത്, ഇനി എന്ത് മാറിയാലും ശരി എനിക്ക് കുറച്ച് സമയം കൊണ്ട് ഇത് പഠിച്ച് പാസ്സാവണം. കാരണം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പരീക്ഷയ്ക്ക് ഡേറ്റ് ഇതാ, എക്സാം ഫീ അടച്ചു കഴിഞ്ഞു, ഇനിയിപ്പോ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, പഠിക്കുക. ഓക്കെ, എന്നാൽ ഫുൾ ഇരുന്ന് പഠിക്കാൻ ടൈമുണ്ടോ? ഇല്ല. നമുക്ക് സിലബസ് മാറിയാലും മാറിയിട്ടില്ലെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് വളരെ കുറച്ച് സമയമാണ്, നിർണായകമായിട്ടുള്ള വളരെ ചെറിയ സമയം മാത്രമേ നമ്മുടെ എല്ലാ വിദ്യാർത്ഥികളുടെ കയ്യിലുള്ളൂ. ആ ഒരു റിയാലിറ്റി, ആ ഒരു സത്യാവസ്ഥ, ആ ഒരു വാസ്തവം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പുതിയ സിലബസ് പ്ലാൻ ചെയ്യുന്നത്. കാരണം എന്താ, എൻ I ഒസിൽ നമ്മൾ സിലബസ് ബൈഫർക്കേറ്റ് ചെയ്തു, അതല്ലെങ്കിൽ അവിടെ മാറ്റങ്ങൾ വന്നു, ചാപ്റ്റേഴ്സ് ഒഴിവാക്കി, ടി എം എ, അത് ഇങ്ങനെ പല അപ്ഡേറ്റ്സ് വന്നാൽ പോലും നമ്മുടെ വിദ്യാർത്ഥികൾ വരുന്നത് അവരുടെ ജോലി തിരക്കിനിടയിൽ അല്ലെങ്കിൽ അവരുടെ പല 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 കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടുള്ള നമ്മുടെ കുട്ടികൾക്ക് വളരെ കുറച്ച് സമയം മാത്രം കിട്ടും ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. ആ കുറച്ച് സമയത്ത് ഏറ്റവും കുറച്ച് കാര്യങ്ങൾ, എന്നാൽ ആ കുറച്ച് കാര്യങ്ങളിൽ എല്ലാം പരീക്ഷയ്ക്ക് വരുന്നത് കിട്ടിയാൽ മാത്രമേ അവർക്ക് ഇത് ഉപകാരപ്പെടുള്ളൂ. ഈ ഒരു ലക്ഷ്യം, ആ ഒരു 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 വിഷൻ വെച്ചിട്ടാണ് എൻ്റെ പുതിയ സിലബസ് ലോഞ്ച് ചെയ്യുന്നത്. സോ ആ പുതിയ സിലബസിൽ മക്കളെ നമ്മൾ മുമ്പ് ചെയ്ത അതേ പരിപാടി തന്നെ ആയിരിക്കും. എങ്ങനെ സിലബസ് മാറിയപ്പോൾ ആ മാറ്റങ്ങളൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. ബട്ട് നമ്മളെപ്പോഴും പോവാ ഷോർട്ട് ആൻഡ് ആറ്റി കാച്ചി കുറുക്കിയ ചെറിയ കണ്ടന്റ്. ആ ചെറിയ കണ്ടന്റ് വെച്ചിട്ടേ നമ്മൾ പഠിക്കുള്ളൂ, അത് വെച്ചിട്ട് നമ്മൾ പാസ്സാവുള്ളൂ. പക്ഷെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് ഫുൾ മാർക്ക് കിട്ടണം. ഓക്കെ, അങ്ങനെയാണ് ഇങ്ങോട്ട് വരിക. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാല് രജിസ്റ്റർ ചെയ്ത കുട്ടികൾ. ഓക്കെ, ഈ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം ഞാൻ പറയുന്നത് എൻ I ഒസിൽ വന്ന മാറ്റങ്ങൾ എങ്ങനെയാണ് നമ്മളിവിടെ ടാക്കിൾ ചെയ്ത് ആ ഒരു സിറ്റുവേഷൻ നമ്മൾ എങ്ങനെയാണ് നമ്മൾ മാറ്റം വരുത്തുന്നത്. ഇനി ആ ഒരു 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 സിലബസിനെ നമ്മൾ ക്രാക്ക് ചെയ്തിട്ട് നമ്മുടെ സിസ്റ്റം നമ്മൾ എങ്ങനെയാണ് ഇത് ഡീകോഡ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഈ എക്സാം വിജയിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു ക്ലാസ് എല്ലാ സബ്ജക്റ്റും +2, പത്താം ക്ലാസ്, സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, അങ്ങനെയുള്ള എൻ I ഒസത്തെ ഏത് സബ്ജക്ട്സ് എടുത്ത കുട്ടികളാണെങ്കിലും you have a strategy, only a strategy, and that is the strategy. ആരായാലും ശരി, എൻ I ഒസിലുള്ള ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരീക്ഷ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏത് കുട്ടികൾക്കും ഈ ഒരു സ്ട്രാറ്റജി കീപ്പ് ചെയ്യാം. ഞാനിവിടെ ഉദാഹരണമായിട്ടൊരു സബ്ജക്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കും എല്ലാ സബ്ജക്റ്റിന്റെയും സിലബസ് വന്നിട്ടുണ്ടാവുക. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. Start learning with Bas. ബാസിന്റെ കൂടെ നിങ്ങൾക്ക് പഠിക്കാം. നമ്മുടെ കുട്ടികൾ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായിട്ട് എൻ I ഒസിൽ വിജയിക്കുന്നത് ഈ ഒരു സ്ട്രാറ്റജി, ഈ മെത്തേഡ്സ്, ഈ ട്രിക്സ്, ഈ ഷോർട്ട് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് ഓൺ ടൈമിൽ കിട്ടുന്നതും അത് എത്രത്തോളം പ്രൊഡക്റ്റീവ് ആയിട്ട് അവർ ഉപയോഗിക്കുന്നു എന്നുള്ളത്. നമ്മൾ ക്ലാസ് ഒക്കെ വെക്കുമ്പോൾ കുട്ടികളൊക്കെ ഒരുപാട് കയറി വരുന്നത് എന്താ, സാറിന്റെ അടുത്ത് വന്ന് കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ ഒരു ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്ത് പാസ്സായി എന്നൊക്കെ പറയും. അത് നമ്മൾ ഞാൻ അത്ര വലിയ സംഭവമായിട്ടൊന്നല്ല, എൻ്റെ അടുത്ത് വരുന്ന കുട്ടികളുടെ dedication and they are highly motivated and അവർക്കൊരു താല്പര്യമുണ്ട്, അവർക്ക് ആവശ്യമുണ്ട്, എൻ്റെ ആവശ്യമല്ല നിങ്ങളുടെ ആവശ്യമാണ് എന്നുള്ളത് എനിക്കും കൂടെ അറിയാം. അപ്പൊ ആ ഒരു ആവശ്യവും ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അതിന് നിമിത്തം മാത്രമാണ്. സോ ഇത് രണ്ടും കൂട്ടുമ്പോൾ they are connected, they are connecting അല്ലേ. നമ്മൾ മാഗ്നറ്റിനെ കുറിച്ച് പറയുന്ന പോലെ positive negative will attract each other, negatives and negative repel each other, positive and positive repel each other അല്ലേ. ഒരേ ഒരേ സൈൻ ഉള്ളത് റിപ്പൽ ആവും, but opposite signs will attract together. അത് ആ ഒരു ഒരു ഓപ്പോസിറ്റ് മൈൻഡ്, നമ്മളെപ്പോഴും നമ്മളതിനെ എതിരായിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ എന്താണ് ഇതിന്റെ റിയാലിറ്റി എന്ന് നോക്കി നമ്മൾ അതിലോട്ട് കയറി ചെല്ലുമ്പോൾ, നമ്മൾ അതിലോട്ട് ഇറങ്ങുമ്പോൾ അല്ലെ, ഇറങ്ങുമ്പോഴാണ് നമുക്ക് ഇതിന്റെ എല്ലാ കാര്യങ്ങളും സിമ്പിളാന്ന് മനസ്സിലാവുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ പഠനം തുടങ്ങുകയാണ് മക്കളെ. സോ എല്ലാ സബ്ജക്ട്സിന്റെയും പുതിയ പാറ്റേൺ, ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരും, അതുപോലെ തന്നെ എങ്ങനെ പഠിക്കേണ്ടതെന്നുള്ളത് പറഞ്ഞുതരും. അപ്പൊ ഇനി ഇതുവരെ എന്ത് ചെയ്തു എന്നുള്ളത് നമുക്ക് നോക്കണ്ട, but you should do something here after. ഈ ഒരു ക്ലാസ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ട് തുടങ്ങുക, പഠനം തുടങ്ങുക. Okay, plan and study. ഇനി നമുക്ക് പഴയ പോലെ പുസ്തകം തുറന്നു വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വായിച്ചു പോയിട്ട് എന്തെങ്കിലുമൊക്കെ സാറ് പറഞ്ഞ പോലെ ആടും തെങ്ങും കൂട്ടി അടിച്ച് ചെയ്താന്നുള്ളത് മുമ്പത്തെ സ്ട്രാറ്റജി ആയിരുന്നു. പക്ഷേ എൻ I S department അതിൽ അപ്ഡേറ്റ്സ് കൊണ്ടുവന്നു, ആ സിലബസ് മാറ്റി. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇനി പ്ലാൻ ചെയ്ത് പഠിക്കണം അല്ലേ. നമ്മൾ പ്ലാൻ ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ. ഓക്കെ, ആ പ്ലാനിങ്ങിൽ നമുക്ക് പുതിയൊരു പാത്വേ കിട്ടും. ആ പാത്വേ ആയിരിക്കും ഈ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ്റെ കുട്ടികൾ ഫോളോ ചെയ്യുക. Then end of the day നമ്മുടെ ഒക്ടോബറത്തെ റിസൾട്ട് വന്നപ്പോൾ കണ്ടില്ലേ, ചരിത്ര വിജയമായിട്ട് നമ്മുടെ കുട്ടികൾ കണ്ടില്ലേ? അതെങ്ങനെ? നമ്മൾ കൊടുത്ത ആ ഒരു പാത്വേ ഇതേപോലെ നമ്മൾ അവർക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു. അവരോട് ഓരോ നിമിഷവും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തു. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്ത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ റിസൾട്ട് വന്നപ്പോൾ ഗുഡ് റിസൾട്ട്. എല്ലാവരും ഹാപ്പിയാണ് അല്ലേ? ഭയങ്കര ഹാപ്പിയാണ്. അത് കാണുമ്പോൾ നമ്മൾ അതിലേറെ പെരുത്ത് പെരുത്ത് ഹാപ്പിയാണ്. അപ്പൊ അതേപോലത്തെ സ്ട്രാറ്റജിയാണ്. ബട്ട് മുമ്പുള്ള ബാച്ച് പോലെയല്ല, നിങ്ങൾക്ക് അഭിമാനിക്കാം, because you are cracking a new syllabus. നമ്മൾ പുതിയൊരു പാത്വേ ആണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് N I O S department ഈ പരീക്ഷ എങ്ങനെ കണ്ടക്ട് ചെയ്യാൻ പോവാ. ഇപ്പൊ ഇനി പറയാൻ പോകുന്നതൊക്കെ കുറച്ച് കാര്യങ്ങൾ N I O S department വന്ന ചെയ്ത അവർ ചെയ്തു വെച്ചിട്ടുള്ള മാറ്റങ്ങളാണ്. ഇപ്പോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും ഒരുപാട് പേര് പറയും, സാറേ ഞങ്ങൾക്കറിയില്ലല്ലോ, സാറ് മാത്രം പറയേണ്ടത് ഇതൊക്കെ മാറി, ഇതൊക്കെ മാറിയിട്ടില്ലല്ലോ, അങ്ങനെ ഞങ്ങൾക്ക് അറിയാൻ പറ്റിയില്ലല്ലോ, അതിനെക്കുറിച്ച് ഇപ്പോഴും ഞങ്ങൾക്ക് ആരും ഒന്നും പറഞ്ഞു തന്നിട്ടില്ലല്ലോ. അങ്ങനെയൊക്കെ വളരെ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഒരുപാട് ആളുകൾ വിദ്യാർത്ഥികൾ നമ്മളോട് നിരന്തരം പറയാറുണ്ട്. ഒന്നും വേണ്ട, നമ്മുടെ യൂട്യൂബ് ചാനലിലെ കമന്റ്സ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഇപ്പോഴും കുട്ടികൾ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പരിഗണിക്കുക, ആ ഒരു പ്രയാസം ഇന്നത്തോടെ തീർക്കുകയാണ്. Because N S department is telling this. അവരെന്താ പറയുന്നത്? ഇതാണ് അവർ പറയുന്നത്. എന്താ? They prepared a question paper with weightage to content areas. അവര് ഓരോ സബ്ജക്റ്റിന്റെയും ചാപ്റ്ററിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ നിങ്ങൾ പഠിക്കണം എന്നുള്ളത് അവർ നമ്മളോട് പറയുന്നുണ്ട്. Then no problem, നമ്മളെല്ലാം പഠിക്കേണ്ട ആവശ്യമില്ല. ഏതൊക്കെ പഠിക്കണം? കണ്ടന്റ് പഠിച്ചാൽ മതി. എന്ത് കണ്ടന്റ്? Short content. ആ ഷോർട്ട് കണ്ടന്റ് നമുക്ക് എൻ എസ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് ഞാൻ അവിടെ പറയുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതെന്നല്ല, ഇത് എൻ എസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നതാണ്. പക്ഷേ ഇതിന്റെ കുട്ടികൾക്ക് ആർക്കും അറിയില്ല. ഓക്കെ, ഞാനിത് അവിടെ ഇത് പറഞ്ഞു തരുന്നതോട് കൂടിയിട്ട് കുട്ടികൾക്ക് മനസ്സിലാവും ഇത്ര സിമ്പിൾ ആയിരുന്ന പരിപാടി. ഓക്കെ, ഇത് എത്ര ടഫ് ഒന്നല്ല, അതല്ലേ പറയുന്നത്. ഇതൊക്കെ മുന്നേ കണ്ടിട്ടാണ് ഞാൻ പറയുന്നത് ടഫ് അല്ല മക്കളെ, ഈസിയാണ് എന്നുള്ളത്. ഓക്കെ, സോ എൻ I ഒസിന്റെ കണ്ടന്റ് ഏരിയാസ് ഏതൊക്കെയാണ്, ഭാഗത്തുന്ന ക്വസ്റ്റ്യൻസ് എത്ര മാർക്കിനാണ് വരിക എന്നുള്ളത് അവർ പറയുന്നുണ്ട്. ഓക്കെ, ഇത് പുതിയ പാറ്റേൺ, ഇനി വരാൻ പോണ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് പറയുന്നത്. അതേപോലെ weightage to form of questions, ഓരോ ചോദ്യങ്ങളും എത്ര എത്ര മാർക്കിനുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ ടൈപ്പ് ചോദ്യങ്ങൾക്ക് എത്ര മാർക്കാണെന്നുള്ളതും പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ അവർ പറഞ്ഞു തരുമ്പോൾ നമുക്കുള്ള ബെനിഫിറ്റ് എന്താ അറിയോ? ഏതൊക്കെ പഠിക്കണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഏതൊക്കെ പഠിച്ചാൽ, കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ കൂടുതൽ മാർക്ക് കിട്ടും എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. സോ നമ്മളതിനെ മുൻകൂട്ടിയിട്ട് ഇവിടെ നോക്കുകയാണ്, നമ്മളിതിനെ മുൻകൂട്ടി പഠിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ഈ രണ്ട് കാര്യങ്ങളും എൻ എസ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞപ്പോൾ at the same time they told us difficulty level of question paper. ഇനി വരാൻ പോണ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ടഫ്നെസ്, ഡിഫിക്കൽട്ടി, പ്രയാസങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്. അതിൽ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ഇത്ര, ആവറേജ് വലിയ കുഴപ്പമില്ല, എന്നാൽ ഭയങ്കര ഈസി അല്ല എന്നുള്ളത് കുറച്ച്, then നല്ല കഷ്ടപ്പാടുള്ള നല്ല ടഫുള്ള ക്വസ്റ്റ്യൻസ് കുറച്ച്, ഇതൊക്കെ മുൻകൂട്ടി പറഞ്ഞു തരുന്നുണ്ട്. ഇതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഓളങ്ങൾ കണ്ട് ഭയപ്പെടേണ്ട. Because നമ്മൾ പഠിക്കുന്നത് എപ്പോഴും നമ്മുടെ കംഫർട്ട് സോണിലായിരിക്കും. അതുകൊണ്ട് don't worry about any syllabus or any update. Because April രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ വിജയിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ വിജയിച്ചിരിക്കും, അതിലൊരു ഡൗട്ടും ഇല്ല. അതിപ്പോ ഇനി എങ്ങനെ കുത്തി മറിഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ വലിച്ചു വാരി കൊണ്ടുവരും, അതൊക്കെ ഷോർട്ട് ചെയ്തിട്ട് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾക്ക് തരും. അത് മാത്രം ഫോളോ ചെയ്താൽ മതി. നിങ്ങളൊക്കെ തിരക്കുള്ള ആൾക്കാരെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ഞാൻ ഇതിനായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ എനിക്ക് ഒരു ടെൻഷനും ഇല്ല.
കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റും. അത് മാത്രം നിങ്ങൾ നിങ്ങളെ സമയപരിമിതിക്കുള്ളിൽ ചെയ്തെന്നാൽ മാത്രം മതി. ആ ഒരു കാര്യം മറക്കുക. ഇത്രയും കാര്യം പറഞ്ഞിട്ട് ചെയ്യാതിരിക്കരുത്. ചെയ്യല് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. ബട്ട് കുറച്ച് കാര്യങ്ങളെ പറയുള്ളൂ, വളരെ കുറച്ച് പഠിക്കാൻ പറയുള്ളൂ. അത് മാത്രം എനിക്ക് പഠിച്ചു തന്നാൽ മതി. ഓക്കെ, സോ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡിഫിക്കൽട്ടസും അതുപോലെ തന്നെ ആ വെയിറ്റേജ്, ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജും ഈ കണ്ട് ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളതൊക്കെ പറഞ്ഞു തന്നാൽ പിന്നെ ഈസി അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. ഒരു ഉദാഹരണം, നമ്മൾ +2 ഹ്യൂമാനിറ്റീസിൽ സോഷ്യോളജി എടുക്കുക. ഒരു ഉദാഹരണമാണ്. ഇതിലെല്ലാം സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, പത്താം ക്ലാസ് ഏതോ ആയിക്കോട്ടെ, എല്ലാം നമുക്ക് ഇതേപോലെ വിശദീകരിക്കാൻ പറ്റും. അപ്പൊ ഞാനൊരു ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ട് എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു തരികയാണ്. നമ്മളിപ്പോൾ ഒരു സബ്ജക്ട് എടുക്കും. ഉദാഹരണത്തിന് സോഷ്യോളജിയോ പൊളിറ്റിക്സ്, ഹിസ്റ്ററി ഏതെങ്കിലും ഒരു സബ്ജക്ട് എടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ സബ്ജക്ട് നമ്മൾ എടുക്കുമ്പോൾ നമുക്കറിയാം മുപ്പത്തഞ്ചോളം ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് ഒരു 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 സബ്ജക്റ്റിൽ ആറ് മാസം കൊണ്ട് പഠിക്കാനുള്ളത് അല്ലേ? നമുക്ക് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ എന്നൊക്കെയുള്ള ആ ഒരു രണ്ട് വർഷത്തെ +2 നമ്മളിവിടെ ആറ് മാസം കൊണ്ട് എടുക്കുമ്പോഴും നമ്മൾ തേർട്ടി ഫൈവ് ചാപ്റ്റേഴ്സ്, ഏകദേശം നാല് മൊഡ്യൂളുകൾ വേറെയും അഞ്ചാമത് ഓപ്ഷണൽ ആയിട്ടൊരു മൊഡ്യൂളും കൂടെ നമ്മൾ പഠിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. സോ ഈ അഞ്ച് മൊഡ്യൂളുകളിലായിട്ട് നമുക്ക് മുപ്പത്തഞ്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്. ഓക്കെ, മുമ്പൊക്കെ നമുക്കറിയാം ഈ സയൻസ് അല്ലെങ്കിൽ ലാബുള്ള വിഷയങ്ങൾക്കൊക്കെയായിരുന്നു ടി എം എ വേറെ, പബ്ലിക് എക്സാമിനേഷൻ വേറെ എന്നുള്ളത്. എന്നാൽ പുതിയ അപ്ഡേറ്റിൽ സിലബസ് ബൈഫർക്കേറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അതിന്റെ നാൽപ്പത് ശതമാനം ഒഴിവാക്കി. നാൽപ്പത് ശതമാനം ഒഴിവാക്കി അറിയുമ്പോൾ ടി എം എക്ക് നാൽപ്പത് മാർക്ക് കിട്ടും എന്നല്ല, കുട്ടികൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അങ്ങനെയല്ല, ടി എം എയുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ ഞാൻ വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ മൊത്തം ചാപ്റ്റേഴ്സിന്റെ അറുപത് ശതമാനം പബ്ലിക് എക്സാമിനേഷനും നാൽപ്പത് ശതമാനം ടി എം എ. ആ നാൽപ്പത് ശതമാനത്തിനായിരിക്കും ഇപ്പോൾ ടി എം എന്റെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവുക, ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. ഓക്കെ, സോ ഈ തേർട്ടി ഫൈവ് ചാപ്റ്റേഴ്സിൽ നമ്മൾ എത്ര ചാപ്റ്റേഴ്സ് പഠിക്കുള്ളൂ? ട്വന്റി ചാപ്റ്റേഴ്സ്. കണ്ടോ, ട്വന്റി ചാപ്റ്റേഴ്സ് നമുക്ക് പരീക്ഷയ്ക്ക് പഠിച്ചത്. അപ്പൊ നമുക്കിവിടെ ലാഭം കിട്ടി എത്ര? പതിനഞ്ച് ചാപ്റ്റേഴ്സ് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. ആ പതിനഞ്ച് ചാപ്റ്റേഴ്സ് ഏതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല ഈ ട്വന്റി ചാപ്റ്റേഴ്സ് തന്നെ ഫുള്ളായിട്ടുള്ള ചാപ്റ്റേഴ്സ്, നമ്മൾ എല്ലാ ചാപ്റ്റേഴ്സിനും ഒരേ വെയിറ്റേജ് അല്ല വരുന്നത്. കൂടുതൽ മാർക്ക് വരുന്ന ഭാഗങ്ങൾ ഇതിൽ ചിലപ്പോൾ നാലോ അഞ്ചോ പാഠങ്ങൾ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ കൂടുതൽ പഠിക്കും. അപ്പൊ നമ്മൾ പാസ്സായില്ലേ? പാസ്സാക്കി തരാം, നോ പ്രോബ്ലം. ഇത് പാസ്സാവാൻ ഒരു ടഫും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ സിമ്പിൾ ആണ്. നമ്മളിത് ക്രാക്ക് ചെയ്യുന്നു പറഞ്ഞാൽ we will crack. Okay, അതിപ്പോ ആരെന്ത് പറഞ്ഞാലും വേണ്ടില്ല, നമ്മൾ ക്രാക്ക് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ക്രാക്ക് ചെയ്തിരിക്കും. ഓക്കെ, നമ്മൾ പഠിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യുക, വളരെ ബ്രില്യൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കാൻ തയ്യാറാ. പക്ഷെ ബ്രില്യൻസ് യൂസ് ചെയ്തിട്ടാണ് എൻ്റെ കുട്ടികൾ പഠിക്കുക. ഓക്കെ, ആ പഠനത്തിൽ നമുക്ക് ഫസ്റ്റത്തെ കാര്യം നോക്കാം, വെയിറ്റേജ് ടു കണ്ടന്റ് ഏരിയാസ്. എങ്ങനെയാണ് അവർ ഇതിന് വെയിറ്റേജ് ഒരു കണ്ടന്റ് ഓറിയന്റ് ചെയ്ത് കൊടുക്കണമെന്നുള്ള എൻ ഐ ഒ എസിന്റെ നമുക്ക് നോക്കാം. സോഷ്യോളജി തന്നെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒന്നാമത്തെ മൊഡ്യൂൾ, ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് പതിനാറ് മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്. ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് പതിനാറ് മാർക്കിന്റെ. അപ്പൊ ഫസ്റ്റ് മൊഡ്യൂളിൽ നമുക്ക് മൊത്തം പതിനൊന്ന് ചാപ്റ്റേഴ്സ് ഉണ്ട്. ഈ പതിനൊന്ന് ചാപ്റ്റേഴ്സിൽ നമുക്ക് വെറും നാല് ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതി പബ്ലിക് എക്സാമിനേഷന്. മനസ്സിലായോ? നാല് ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതി. ഓക്കെ, ഈ പതിനൊന്ന് നാല് പറഞ്ഞാൽ ബാക്കി നമുക്ക് ഏകദേശം ഏഴ് പാഠങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഏഴ് പാഠങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നു. സോ ഈ നാല് ചാപ്റ്റേഴ്സ് മതി, അത് മതി. ഓക്കെ, അതേപോലെ രണ്ടാമത്തെ യൂണിറ്റ് നമുക്ക് ഇരുപത്തിനാല് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്ന്. അപ്പൊ അതിൽ മൊത്തം അഞ്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്. പക്ഷെ നമ്മൾ അതിന് എത്ര ചാപ്റ്റർ പഠിക്കുക? നാല് ചാപ്റ്റേഴ്സ്. അഞ്ചിന്ന് നാല് ചാപ്റ്റർ കണ്ടോ? അപ്പൊ ഇവിടെ പതിനാറ് ചാപ്റ്റേഴ്സ് മൊത്തം കഴിഞ്ഞപ്പോൾ നമ്മൾ ആകെ പഠിക്കുന്ന എത്ര? എട്ട് ചാപ്റ്റേഴ്സ്. ഇത് nios പറയുന്ന, nios ഡിപ്പാർട്ട്മെന്റ് പറയുന്നതാണ്. സോ നമ്മൾ അതേപോലെ ഫോളോ അപ്പ് ചെയ്യുന്നു. ഓക്കെ, അതേപോലെ മൂന്നാമത്തെ യൂണിറ്റിന് വെയിറ്റ് ചെയ്ത് എത്ര? പതിനാറ് മാർക്ക്. അപ്പോൾ മൂന്നാമത്തെ യൂണിറ്റിന്റെ പതിനാറ് മാർക്ക് എത്ര പാഠങ്ങൾ പഠിക്കുമ്പോഴാണ്? ആറ് പാഠങ്ങൾ. ഈ ആറ് പാഠത്തിൽ നിന്ന് എത്ര പാഠത്തിനാ ക്വസ്റ്റ്യൻ വരിക? നാല് പാഠങ്ങളിൽ നിന്ന്. അപ്പോൾ നമ്മൾ നാല് പാഠം എന്ന് പറയുമ്പോൾ ഇവിടെ പന്ത്രണ്ട്, മൊത്തം പന്ത്രണ്ട് പന്ത്രണ്ട് പാഠങ്ങൾ പഠിച്ചാൽ മതി. ഇവിടെ ഫലത്തിൽ എത്ര പാഠങ്ങളായി? പതിനൊന്നും ആറും പതിനേഴും ഇരുപത്തിരണ്ട് ചാപ്റ്റേഴ്സ് ആയി കണ്ടോ. ഇരുപത്തിരണ്ടിന്ന് പന്ത്രണ്ട് പഠിച്ചാൽ മതി കണ്ടോ, നേർ പകുതി. ആഹാ, ഇതാണ് പരിപാടി. ഇനി അടുത്ത നാലാമത്തെ മൊഡ്യൂൾ നമ്മൾ പറയുകയാണെങ്കിൽ മുപ്പത് മാർക്ക്, ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് നാലാമത്തെ മൊഡ്യൂളാണ്. സോഷ്യോളജിയുടെ ഉദാഹരണം പറയുന്നത്. ഇതേപോലെ ഓരോ സബ്ജക്റ്റും പ്ലാൻ ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ. വെറുതെ എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷൊക്കെ നോക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം. ഇംഗ്ലീഷിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വരികയെന്ന് പോലും ഇംഗ്ലീഷ് പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ പഠിച്ചാൽ മതി, എല്ലാം കൂടി ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. അവർ പറഞ്ഞ അവരാവശ്യപ്പെട്ട എന്താ അതെന്താന്ന് മനസ്സിലാക്കുക, അത് മനസ്സിലാക്കിയിട്ട് അത് മാത്രം പഠിക്കുക, പോയി പരീക്ഷ ചെയ്താൽ പാസ്സാവുക. അതാണ് ഞാൻ അവിടെ ചെയ്യുന്നത്. So carefully listen this. Okay, thirty മാർക്സിൻ്റെത് നാലാമത്തെ യൂ മോഡ്യൂളിൽ നിന്നാണ് വരുന്നത്. ഒമ്പത് ചാപ്റ്റേഴ്സ്. ഈ ഒമ്പത് ചാപ്റ്റേഴ്സ് കൂടുമ്പോൾ ഇവിടെ എത്രയായി? മുപ്പത്തൊന്ന് ചാപ്റ്റർ ആയി. പക്ഷെ നമുക്ക് ആ ഒമ്പതെണ്ണം എത്ര ചാപ്റ്റർ വരുന്നുള്ളൂ? ആറ് ചാപ്റ്റേഴ്സേ പരീക്ഷയ്ക്ക് വരുന്നുള്ളൂ. അപ്പൊ നമുക്കിവിടെ എത്രയായി? മൊത്തം പതിനെട്ട് ചാപ്റ്റേഴ്സ്, പതിനെട്ട് ചാപ്റ്റേഴ്സ്. പിന്നെ പതിനാല് മാർക്കിനാണ് ഓപ്ഷൻ മോഡ്യൂൾ വരുന്നത്. പതിനാല് മാർക്കിന് ഓപ്ഷൻ മോഡ്യൂൾ പറയുമ്പോൾ അഞ്ചാമത്തെ മോഡ്യൂളിൽ ഒരു നാല് ചാപ്റ്റേഴ്സ് ഉണ്ടാവും. അതേപോലെ വേറെ നാല് ചാപ്റ്റർ, ഓറായിട്ട് നാല് ചാപ്റ്റേഴ്സ് ഉണ്ടാവും. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടം, ഇതിൽ രണ്ട് ക്വസ്റ്റ്യൻസ് വരും. പതിനാല് മാർക്കിന് രണ്ട് സെറ്റ് ഉണ്ടാവും. ഓപ്ഷണൽ മൊഡ്യൂൾ ആണ്, ഓപ്ഷൻ എ ഉണ്ടാവും, ഓപ്ഷൻ ബി ഉണ്ടാവും. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ള വെച്ചാൽ അത് എടുത്താൽ മതി. ഓപ്ഷൻ എ ആണെങ്കിൽ ഓപ്ഷൻ എ എടുക്കുക, ഓപ്ഷൻ ബി ആണെങ്കിൽ ഓപ്ഷൻ എടുക്കുക, നിങ്ങളുടെ ഇഷ്ടം. അപ്പൊ ഇന്ന് നാല് ചാപ്റ്റേഴ്സ് അവർ പറയുന്നുണ്ട്. അപ്പോഴാണ് നമുക്കിവിടെ മുപ്പത്തി അഞ്ച് അല്ലെ, മുപ്പത്തൊന്നും നാല് എന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ച് വരുന്നത്. പക്ഷെ നമ്മൾ ആ നാലിൽ നിന്ന് രണ്ടെണ്ണം എടുത്താൽ മതി. അപ്പൊ എത്ര? പതിനെട്ടും പ്ലസ് രണ്ട് എത്ര? ഇരുപത്. കണ്ടോ, ഇപ്പൊ ഇരുപത് നമ്മൾ പഠിക്കണുള്ളൂ. അറുപത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുപത് പാഠങ്ങളാ. ഇവിടെ മൊത്തം എത്ര പാഠമുണ്ട്? മുപ്പത്തഞ്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്. മുപ്പത്തഞ്ച് ചാപ്റ്റേഴ്സ് ഉണ്ട് മൊത്തം. അതിന് ഇരുപത് നമ്മൾ എടുക്കണു, പതിനഞ്ച് നമ്മൾ ഒഴിവാക്കി. ഓക്കെ, ഇതാണ് കണ്ടന്റ്, വെയിറ്റേജ് ടു കണ്ടന്റ് എവിടെ നിന്നൊക്കെയാണ് വരുന്നത് എന്നുള്ളതും ഏതൊക്കെ ചാപ്റ്ററിന് എത്ര മാർക്കിന്. കണ്ടോ കണ്ടോ കണ്ടോ, മുപ്പത് മാർക്ക്. ഞാൻ എൻ്റെ കുട്ടിയോട് പറയാം, സോഷ്യോളജിയിൽ വേഗം നാലാമത്തെ മൊഡ്യൂൾ എടുത്ത് പഠിച്ചു തുടങ്ങിക്കോ. നാലാമത്തെ മൊഡ്യൂള് വെറും ആറ് പാഠങ്ങൾ പഠിക്കുമ്പോൾ കിട്ടുന്നു നമുക്ക് മുപ്പത് മാർക്ക്. ഓക്കെ, വെറും ആറ് ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോൾ കിട്ടുന്നു മുപ്പത് മാർക്ക്. ആ, നൂർക്ക് മുപ്പത് മാർക്ക് കിട്ടി. ഇനി ഞാൻ പറയും രണ്ടാമത്തെ യൂണിറ്റ് എടുത്ത് പഠിച്ചോ. രണ്ടാമത്തെ യൂണിറ്റിൽ നാല് പാഠങ്ങൾ പഠിക്കുമ്പോൾ കിട്ടുന്നു ഇരുപത്തിനാല് മാർക്ക്. മുപ്പതും ഇരുപത്തിനാലും കൂട്ടിക്കോ അമ്പത്തിനാല് പാസ്സാണ്. ഫിഫ്റ്റി ഫോർ പാസ് മാർക്കാണ്. കണ്ടോ, രണ്ട് മൊഡ്യൂൾ പഠിച്ചപ്പോൾ ഇതിന് പാസ്സായി മക്കളെ. ഓക്കെ, ഇതേപോലെയാണ് പ്ലാൻ ചെയ്യേണ്ടത്. വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ് നോക്കി പഠിക്കുക. ഏതെങ്കിലുമൊക്കെ ഇരുന്ന് പഠിക്കാതെ, ഒഴിവാക്കിയ ഭാഗം പഠിക്കാതെ, വെയിറ്റേജ് കുറവുള്ളിൽ കൂടുതൽ സമയം ശ്രദ്ധ നിങ്ങൾ പുലർത്താതെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖലയിലോട്ട് ഫോക്കസ് ചെയ്യുക. ഞാൻ ഫോക്കസ് ചെയ്യണം അവിടെയാണ്. ആ ഒരു ഫോക്കസിലാണ് എൻ്റെ ക്ലാസ്സുകൾ ഇനി വരാൻ പോണത്. ഇതിന്ന് നിങ്ങൾ പാസ്സാവുന്ന വെറുതെ പറയല്ല, ഒരാളോടും വെറുതെ ഒരു കാര്യം പറയുന്നില്ല. പറയുന്നതൊക്കെ nios പറഞ്ഞ കാര്യങ്ങൾ പഠിച്ചിട്ട് അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്തിട്ടാണ് പറയുന്നത്. സോ നമുക്കിവിടെ പാസ്സാവാനൊക്കെ വളരെ ഈസിയാ കണ്ടന്റ് നോക്കുമ്പോൾ. ഓക്കെ, ഇനി നമ്മൾ ഇതിന്റെ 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 ക്വസ്റ്റ്യൻസിന്റെ ഫോമിക്ക് വരികയാണെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഞാൻ ഉദാഹരണത്തിന് ഇവിടെ സോഷ്യോളജിയുടെ ഒരു എക്സാമ്പിളാണ് പറയുന്നത്. സോഷ്യോളജിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ വരിക എന്ന് ചോദിച്ചാൽ നമുക്കറിയാം നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. ഈ നൂറ് മാർക്കിന്റെ പരീക്ഷനെ അങ്ങോട്ട് മുറിച്ച് പകുതി പകുതിയാക്കി, ഇതാ ബൈലാറ്ററലി സിമ്മട്രിക്കലാക്കി. അതൊരു ബയോളജി ടേമാ. ബൈലാറ്ററലി സിമ്മട്രിക്കൽ പറഞ്ഞാൽ പകുതിയും പകുതിയാക്കും, ഒരേപോലെ അല്ലെ, ഒരേപോലെ മുറിച്ച് രണ്ടാക്കി. ഇതില് അമ്പത് മാർക്കിന് വരുന്നു ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ്. ആ പി എസ് സി പരീക്ഷ കേട്ടിട്ടില്ലേ? അങ്ങനത്തെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ് അമ്പത് മാർക്കിന് വരുന്നത്. ബാക്കി അമ്പത് മാർക്കാണ് നമുക്ക് സബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇതുവരെയുള്ള കുട്ടികൾ നൂറ് മാർക്കും സബ്ജക്റ്റീവ് എഴുതിയിട്ടാണ് പോന്നിരുന്നത്. അപ്പൊ നമ്മൾ അന്ന് എന്ത് ചെയ്തു? നൂറ് മാർക്കിന് സബ്ജക്റ്റീവ് മാത്രം അങ്ങോട്ട് വലിച്ചു വാരി എഴുതിയിട്ടാണ് നമ്മൾ ഇത്രയും കാലം പാസ്സായി പോകുന്നത്. എന്നാൽ അവിടെ കുറച്ചും കൂടി ഈസി ആക്കിയിട്ടുണ്ട്. എന്താ, നമുക്ക് ഈ ഒരു അമ്പത് മാർക്ക് നമുക്ക് ഒബ്ജക്റ്റീവ് ആക്കി തന്നിട്ടുണ്ട്. വെറും അമ്പത് മാർക്കിന് നമ്മൾ എന്ത് ചെയ്താൽ മതി? സബ്ജക്റ്റീവ് ഫോക്കസ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയും ചാപ്റ്ററിന് നമുക്ക് എഴുതി പിടിപ്പിക്കാനുള്ളത് അമ്പത് മാർക്കിനാണ് വരിക. ബാക്കി അമ്പത് മാർക്കിന് ഇത്രയും പാഠത്തുനിന്ന് objective questions. What is your name? My name is Adil. How are you? I am fine, thank you. Okay, അങ്ങനെയുള്ള, അതായത് what is your name ചോദിക്കുമ്പോൾ option A Adil, option B Rahul, option C Jacob. Okay, ഇങ്ങനെ ഒരു മൂന്നാല് ഓപ്ഷൻ തരും. അപ്പോ my name എന്താ? ആദിലാണ്. അപ്പൊ ഓപ്ഷൻ എ കറക്റ്റ്. നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. കണ്ടിട്ടില്ലേ? അതാ അതാ ആ ഒരു ആൻസർ നമുക്കവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇവിടെ കിട്ടും. അവിടെ കമ്പ്യൂട്ടറിൽ ക്ലിക്ക് ചെയ്യുക, ഇവിടെ നമുക്ക് ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് അത് എഴുതിയാൽ മതി. ആൻസർ ഒക്കെ അതിലുണ്ടാവും. പക്ഷെ ശരിയായിട്ടുള്ള ആൻസർ, എന്റെ പരീക്ഷ, എന്റെ പി എസ് സി പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കൊക്കെ അത് ഉപകാരമാണ്, എന്തായാലും ഉപകാരമാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ കാണാൻ പോവാ. ഓക്കെ, സോ don't worry, ഒബ്ജക്റ്റീവിനെ കുറിച്ച് ആരും പേടിക്കണ്ട, നമ്മളിവിടെ ഉണ്ട്, എവിടേക്കും പോകുന്നില്ല. ഓക്കെ, ഇനി സബ്ജക്റ്റീവ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ മുമ്പ് ചെയ്ത അതേ പാറ്റേൺ തന്നെയാണ്. സബ്ജക്റ്റീവിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് നമുക്ക് നോക്കാം. അമ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് സബ്ജക്റ്റീവ് വരുന്നത്. ഞാനൊരു ഉദാഹരണം സോഷ്യോളജി എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വി എസ് എ എന്ന് പറഞ്ഞ് വെരി ഷോർട്ട് ആൻസർ, അതായത് ഒരു മാർക്ക് രണ്ട് മാർക്കിന്റെ questions. What is your name? My name is Adil boss. Okay, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു രണ്ട് മൂന്ന് ലൈൻസ് എഴുതി വെച്ചാൽ കിട്ടുന്നു രണ്ട് മാർക്ക് എന്ന് പറയുന്ന ഒരു V S A type questions പതിനാല് മാർക്കിന്, അമ്പതില് പതിനാല് മാർക്കിനും ഒരു ഒരു മാർക്കോ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇനി അടുത്ത സെക്ഷൻസ് ഷോർട്ട് ആൻസർ, പിന്നെ അതിലേറെ കുറച്ചും കൂടെ ഒന്ന് വലുതുള്ള ഓക്കെ ഒരു മൂന്നോ നാലോ ലൈൻസ് എഴുതി വെക്കേണ്ട ഇരുപത്തൊന്ന് മാർക്കിന് വരുന്നുണ്ട്. അപ്പൊ എത്ര മാർക്കാ? ഇരുപത്തഞ്ചും പത്തും മുപ്പത്തഞ്ച് മാർക്കിന് നമുക്ക് വെരി ഷോർട്ട് ആൻസേഴ്സും ഷോർട്ട് ആൻസേഴ്സും കിട്ടി. പിന്നെ നമുക്ക് എസ് എ ടൈപ്പ് ഒക്കെ ഉള്ള വലിയ ക്വസ്റ്റ്യൻ, ലോങ് ആൻസർ, വലിയ ക്വസ്റ്റ്യൻസ് വരുന്ന എത്ര മാർക്കിനാ? പതിനഞ്ച് മാർക്കിനാണ്. അത് ബിഗ് ആൻസേഴ്സ് ആണ്, അത് നമുക്ക് ഒരുപാട് വലിച്ചു വാരി എഴുതാൻ പറ്റും. അപ്പൊ ആ മുപ്പത്തഞ്ച് കൂടി ഈ പതിനഞ്ചും കൂട്ടിയിട്ട് അമ്പത് മാർക്ക് ഇങ്ങനെയാണ് വരിക. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പറിൽ സബ്ജക്റ്റീവ് വരിക എങ്ങനെ? Very short answer, short answer, long answer. ഇത് എന്ത് ആൻസർ ആയാലും ശരി, നമ്മുടെ ആൻസർ ഒന്നായിരിക്കും, നമ്മൾ വലിച്ചു വാരി എഴുതി വെക്കും. എങ്ങനെ? ആവശ്യമുള്ള അനുസരിച്ച് എത്ര വേർഡ് ലിമിറ്റ് ഉണ്ടാവും ആ വേർഡ് ലിമിറ്റ്. നിങ്ങൾ അസൈൻമെന്റ് പ്രാവശ്യം എഴുതിയപ്പോൾ കണ്ടില്ലേ, അമ്പത് ടു എഴുപത്തഞ്ച്, എഴുപത്തഞ്ച് ടു നൂറ്റി ഇരുപത്തഞ്ച്, അങ്ങനെ എത്ര വേർഡ്സിന്റെ ഉള്ളിൽ എഴുതണമെന്നല്ലേ. അതേപോലെ നമുക്കിവിടെ കണക്കുണ്ടാവും. സോ ആ കണക്ക് നോക്കിയിട്ട് നമ്മൾ എഴുതും. ഓക്കെ, കുറെ എഴുതാനൊന്നും ഇവിടെ നമ്മളടുത്ത് സമയമില്ല, ഉള്ളത് നമ്മൾ കറക്റ്റ് ആക്കി എഴുതും. ഓക്കെ, ആവശ്യപ്പെട്ടത് നമ്മൾ ചെയ്യുള്ളൂ, don't worry. Okay, so അമ്പത് മാർക്ക് സബ്ജക്റ്റീവ്, അമ്പത് മാർക്ക് സബ്ജക്റ്റീവ്. ഇത് എളുപ്പത്തിലാണ് എടുക്കും, ഒരു പേടിയും പേടിക്കണ്ട. ഇപ്പൊ ഞാൻ ബാസിൽ സബ്ജക്റ്റീവ് ടൈപ്സിന്റെ ക്വസ്റ്റ്യൻസ് ഫുള്ള് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, ആ സെക്ഷനിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ പറയരുത് മുപ്പത്തഞ്ച് പാഠം എന്താ പഠിപ്പിക്കാത്തതെന്ന് ചോദിക്കരുത്. അത് ഇരുവണ്ണത്തിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏറ്റവും വെയിറ്റേജ് ഉള്ള ഈ ഭാഗങ്ങളിലൂടെയൊക്കെ ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. So don't worry. Okay, നമുക്ക് ഇനി നമ്മുടെ സബ്ജക്റ്റീവിനെ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതൊക്കെ യൂസ്ഫുൾ ആവും. ബാസിലെ കുട്ടികൾക്ക് അത് എന്തായാലും യൂസ്ഫുൾ ആവും. Because നിങ്ങൾ ഈ സബ്ജക്റ്റിലോട്ടാണ് മെർജ് ചെയ്യപ്പെടുന്നത്, അവിടുന്നും ഇവിടുന്നും കൂടെ മെർജ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ ഈ സബ്ജക്റ്റീവിന്റെ സെഷൻ കൂടെ കിട്ടുമ്പോൾ that is enough. എല്ലാ സ്റ്റുഡൻസും ഇതുവരെ ഒന്നും പഠിക്കാത്ത ആളുകൾ, ഇനി പഠിച്ചു തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, എന്താ ഇപ്പൊ ചെയ്യുക, അതുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് പോയി ഇനിയിപ്പോൾ എന്തെങ്കിലും കാട്ടാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും ആർക്കും ഇപ്പൊ സ്റ്റാർട്ട് സ്റ്റാർട്ട് ടൈമാണ്. It's a right time to start your journey. April രണ്ടായിരത്തി ഇരുപത്തിനാല് സക്സസ് ജേണി, വിജയപാതയിലോട്ടുള്ള അവസരത്തിന്റെ ഏറ്റവും അവസാനത്തെ സമയമാണ്. മാത്രവുമല്ല ഇപ്പോഴത്തെ അവസരം പാഴാക്കരുത്, അത് യൂട്ടിലൈസ് ചെയ്യുക. സോ സബ്ജക്റ്റീവ് അമ്പത് മാർക്കിന് നമ്മൾ നേടും, ഒരു സംശയമില്ല. ആ അമ്പത് മാർക്ക് വെച്ചാൽ തന്നെ നമ്മൾ പാസ്സാണ്. അതല്ലാതെ അതല്ലാതെ ഒബ്ജക്റ്റീവ്. അപ്പൊ ഈ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞ പുതിയൊരു സംഗതിയാ, ആദ്യമായിട്ട് കേൾക്കണ സംഭവം. ഇനി ആദ്യമായിട്ട് ഇത് വരാൻ പോകുന്നത് നിങ്ങൾക്കുമാണ്. അപ്പൊ ഇതിന്റെ ഒന്നും ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ പക്ഷേ എൻ്റെ അടുത്തുണ്ട്. I prepared, ഞാൻ മുങ്ങി. സാറിനെ കാണാല്ല, സാർ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് കുട്ടികളെ പറ്റി ഒന്നും പറഞ്ഞിരുന്നില്ല. നിങ്ങൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് സാറ് വരൂലേ? സാറ് വരും. വെറുതെ വരാൻ പറ്റും? നിങ്ങളുടെ അടുത്തേക്ക് വെറുതെ വന്നാൽ നിങ്ങൾ എന്നെ കണ്ടിരിക്കോ? ഇല്ല. വരുമ്പോൾ വരുമ്പോൾ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? ആ പോയി വന്നപ്പോ കൊണ്ടുവന്ന സാധനമാണ് ബാസ് ഒബ്ജക്റ്റീവ് ബാങ്ക്. ബാസിന്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. സോ ഈ ഒബ്ജക്റ്റീവ് ബാങ്കിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അമ്പത് മാർക്ക് നേടിത്തരിക. അപ്പൊ അത് നമ്മൾ ഇതേ പ്രയോറിറ്റി പ്രകാരം മാർക്ക് വെയിറ്റേജ് നോക്കിയിട്ട് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്ത ആ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നമ്മുടെ ക്ലാസ്സുകളിലൂടെ പഠിപ്പിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു പാറ്റേൺ ആണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഈ ഒബ്ജക്റ്റീവ് ബാങ്കും കൂടെ പഠിച്ചാൽ അമ്പതും കിട്ടി. അമ്പത് പ്ലസ് അമ്പത് നൂറ്. നൂറൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു എഴുപത്തഞ്ചിന്റെ മുകളിൽ നമുക്ക് ഏറ്റണം എല്ലാവർക്കും. ഓക്കെ, നൂറിൽ നൂറ് കിട്ടുകയാണെങ്കിൽ ഏറ്റവും സന്തോഷം. അപ്പൊ നിങ്ങൾ എത്രത്തോളം ഇത് വർക്കൗട്ട് ചെയ്യാൻ തയ്യാറാണോ അത്രത്തോളം നമുക്കിവിടെ സാധ്യതകളുണ്ട്. ഓക്കെ, സോ കണ്ടന്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞു, ഈ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേ വേണ്ട. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണം എങ്ങനെയാണ് ഇത് വരാൻ പോകുന്നത് എന്നുള്ളത്. സോ നമ്മുടെ ഇൻട്രൊഡക്ഷൻ ആണ് ഇത് വെച്ചിട്ടാണ് ഇനി നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകൾ പോകുന്നത്. ഓക്കെ, സോ don't worry, ഈ ഒബ്ജക്റ്റീവ് ബാങ്ക് മാത്രം പഠിച്ചാൽ മതി, നമുക്ക് അമ്പത് മാർക്ക് എടുക്കാൻ പറ്റും. Because ഒബ്ജക്റ്റീവിന്റെ എല്ലാ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതിലുണ്ടാവും. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളും പഠിച്ചാൽ പിന്നെ നമ്മൾ നോക്കേണ്ടത് ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് അവർ തയ്യാറാക്കുന്നത്, എളുപ്പമാണോ ടഫാണോ, എന്താണ് അവസ്ഥ. അതാണ് നമ്മുടെ മൂന്നാമത്തെ section, difficulty level of question paper. Question പേപ്പറിന്റെ ഡിഫിക്കൽറ്റി, പ്രയാസം എങ്ങനെ ടഫാണോ എന്നുള്ളത് പറയുന്നത്. നമുക്ക് മൊത്തം നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ അതിൽ അതിൽ ഇരുപത്തഞ്ച് മാർക്ക് വെരി ഈസി ആക്കാരം. ഇരുപത്തഞ്ച് മാർക്ക് ഏറ്റവും എളുപ്പമുള്ള ചോദ്യങ്ങളായിരിക്കും. ആ ഇരുപത്തഞ്ച് മാർക്ക് നമുക്ക് ഒബ്ജക്റ്റീവ് നിന്നും വരാം, സബ്ജക്റ്റീവ് നിന്നും വരാം. ഇരുപത്തഞ്ച് മാർക്ക് ആർക്കും കണ്ണടച്ച് കിട്ടും. ഓക്കെ, ഇരുപത്തഞ്ച് മാർക്ക് ആർക്കും എളുപ്പം നേടാം. അപ്പൊ നൂർക്ക് ഇരുപത്തഞ്ച് മാർക്ക് നമ്മൾ നേടിക്കഴിഞ്ഞു. പിന്നെ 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 അമ്പത് മാർക്ക്. ഈ അമ്പത് മാർക്ക് ആവറേജാ, വളരെ ഈസി അല്ല, എന്നാൽ നല്ല ടഫും അല്ല, Average. So average പാറ്റേണിൽ നമുക്ക് അമ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ ഈ അമ്പതും ഈ ഇരുപത്തഞ്ചുമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എഴുപത്തഞ്ച് വേണം. ഈ എഴുപത്തഞ്ച് നമുക്ക് എടുക്കാൻ പറ്റും, നോ ഡൗട്ട്. ഓക്കെ, then ഇരുപത്തഞ്ച് മാർക്കിന് ഡിഫിക്കൽറ്റി ലെവൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സോ ഈ ഇരുപത്തഞ്ചിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്യും. ബട്ട് നമ്മൾ കൂടുതലായിട്ട് നോക്കുക സെവന്റി ഫൈവ് സ്കോർ ചെയ്യാനാണ്, ഈസി ടാർഗറ്റ് ആണ് നോക്കുക. Then twenty five നമുക്ക് കിട്ടുന്നൊക്കെ ബോണസ്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ നൂറ് മാർക്ക് ഫോക്കസ് ചെയ്യുന്നത്. സോ ഈ വെരി ഡിഫിക്കൽട്ടി ഏരിയത്തിലുള്ള ക്വസ്റ്റ്യൻസ് പറഞ്ഞു തരും. ആ ക്വസ്റ്റ്യൻസ് മാത്രം പ്രിപ്പയർ ചെയ്ത് പോയാൽ മതി. അതേപോലെ വെരി ഈസി ആവറേജ് നമ്മൾ വിട്ടുകൊടുക്കില്ല. എഴുപത്തഞ്ച് മാർക്ക് നമ്മുടേതാണ്, ബാക്കി ഇരുപത്തഞ്ചൊക്കെ എത്ര കിട്ടാൻ പറ്റും അതൊക്കെ നമ്മൾ മേടിക്കും. ഓക്കെ, അപ്പൊ നൂറിനെ ടാർഗറ്റ് വെക്കാം അല്ലേ? കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരോളം കിട്ടുള്ളൂ പറയും. അതേപോലെ നമ്മുടെ കുന്നിവിടെ നൂറാണെങ്കിൽ നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നു നൂറ് മാർക്കും കിട്ടണം. സോ എഴുപത്തഞ്ചിന്റെ മുകളിൽ എല്ലാവരും അടിക്കണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത് N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പുതിയ എക്സാം പാറ്റേൺ എങ്ങനെ പഠിക്കണം, ഈ ഒരു പഠന രീതിയാണ് എൻ്റെ കുട്ടികൾ ഫോളോ ചെയ്യേണ്ടത്. ഓരോ സബ്ജക്റ്റിനും ഇതേപോലെ ഫോളോ ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എവിടെയൊക്കെ ഫോക്കസ് ചെയ്യണം എന്നുള്ള കറക്റ്റ് ഐഡിയ കിട്ടും. അവിടെ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് നല്ല മാർക്കിൽ പാസ്സാകാൻ പറ്റും. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അപ്പൊ മക്കളെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ടത് N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജിസ്റ്റർ ചെയ്താൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾ ആരാലും ശരി, ഈ ഒരു ഇൻഫർമേഷൻ വളരെ വാല്യൂ ഉള്ളതാ. അതൊക്കെ കിട്ടാൻ നല്ല പ്രയാസമായിരിക്കും. സോ എല്ലാവർക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോന്റെ ലിങ്ക് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു പ്ലാറ്റ്ഫോം വേണം. നമ്മുടെ Bas Study Centre നമ്മുടെ WhatsApp group ഉണ്ട്. നമ്മുടെ എല്ലാ ചർച്ചകളും നമുക്ക് എല്ലാ ഇൻഫർമേഷൻസ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടാണ് പഠിക്കുക. സോ ആർക്കും കയറി വരാം, don't worry, no limitations. ആർക്ക് വേണമെങ്കിലും ഇതിൽ ജോയിൻ ചെയ്യാം, ഒരു ലിമിറ്റേഷൻസും ഇല്ല. പക്ഷേ വരുന്ന ആളുകൾ പഠിക്കാൻ N I O S register ചെയ്ത ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കുട്ടികളാണെങ്കിൽ സന്തോഷം. ഓക്കെ, അങ്ങനെ എല്ലാവരും കയറി വന്നിട്ട് പഠിക്കുന്ന ആൾക്കാരെ പഠിക്കുന്ന ആൾക്കാരെ ഇടങ്ങറാക്കരുത്. ഓക്കെ, സോ നമ്മുടെ WhatsApp group ഓപ്പൺ ചെയ്യാണ് ടു the public. നമ്മുടെ എല്ലാ വിദ്യാർത്ഥികൾക്കും കയറി വാടാം മക്കളെ. ഓക്കെ, സോ ഈ WhatsApp ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തോളൂ, ജോയിൻ ചെയ്തോളൂ. ഈ പരീക്ഷ കഴിയുന്നത് വരെ I will supply you some supplements. നിങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് കിട്ടും എന്ന് പ്രതീക്ഷിക്കൂ. ഓക്കെ, അപ്പോൾ WhatsApp group മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളുടെ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇൻട്രൊഡക്ഷൻ നല്ലൊരു തുടക്കം നല്ലൊരു തുടക്കമാവട്ടെ. ഇനി അങ്ങോട്ട് നമുക്ക് ഓരോന്നിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. ഇത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പൊ ഒരു പ്ലാനൊക്കെ കിട്ടി, ഏകദേശം ഒരു ഐഡിയ കിട്ടി. ഇത് നിങ്ങൾക്ക് എന്ത് മനസ്സിലായോ, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയോ, വേഗം കമന്റ് ചെയ്തോളൂ. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും അതേപോലെ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ നിങ്ങൾ കമന്റ്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank.